അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളിൽ ഏറ്റവും ത്യാഗപൂർവമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു വലിയ മഹാപണ്ഡിത പ്രതിഭയാണ് മൗലാന കെ വി മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ. അള്ളാഹു താല അദ്ദേഹത്തിന്റെ പരലോക ദർജ ഉയർത്തി കൊടുക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് മഹാനവറുകൾ പാലക്കാട് ജില്ലയിലെ കൂറ്റനാട് എന്ന പ്രദേശത്ത് കുറുങ്ങാട്ടുവളപ്പിൽ അഹമ്മദ് ആമിന ദമ്പതികളുടെ മകനായി ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ജനിച്ച മഹാനവറുകൾ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിത ശ്രേഷ്ഠരിൽ നിന്ന് ദീനി ഉലൂമുകൾ കരസ്ഥമാക്കി. നമുക്കറിയാം, ചങ്ങരകുളം പ്രദേശത്തെ മഹാനായ ഞാലിൽ മുഹമ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന, ഞാലിൽ മൂപ്പരെന്നറിയപ്പെടുന്ന മുഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ വലിയൊരു സൂഫിവര്യനും പണ്ഡിത കേസരിയുമായിരുന്നു. അതുപോലെ തന്നെ കൂട്ടിലങ്ങാടി ബാപ്പു മുസ്ലിയാർ, ഓടക്കൽ കോയാമുട്ടി മുസ്ലിയാർ, അതേപോലെ തന്നെ അലി കോമു മുസ്ലിയാർ, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിത കേസരിൽ നിന്നാണ് മഹാനവറുകൾ ദീനി ഉലൂമുകൾ കരസ്ഥമാക്കിയത്. ദീനി ഉലൂമുകൾ കരസ്ഥമാക്കിയ മഹാനവറുകൾ തന്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ പരിശുദ്ധ മുദരിസായി സേവനമനുഷ്ഠിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, തന്റെ വലിയ ഒരു ചെറിയ പ്രായത്തിൽ അദ്ദേഹം ഒരു മുദരിസായി സേവനമനുഷ്ഠിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഇൽമിന്റെ ആഴം മാത്രമല്ല പക്വത, വലിയ മറ്റു മേഖലകളിലുള്ള അദ്ദേഹത്തിന്റെ പ്രാവീണ്യം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാവുന്നതാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ തന്നെ നല്ല ഒരു പ്രഭാഷകനായിരുന്നു. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ, ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അദ്ദേഹം പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, കേരളത്തിലെ കോഴിക്കോട്ട് ജില്ല കോഴിക്കോട്ട് ജില്ലയിലെ കുറ്റിച്ചിറ ആ ഒരു പ്രദേശം എന്ന് പറയുന്നത്, സിറ്റി കേന്ദ്രീകരിച്ച പ്രദേശം എന്ന് പറയുന്നത് അഭ്യസ്ത വിദ്യരുടെ സമുദായത്തിൽ തന്നെ അഭ്യസ്ത വിദ്യരായ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളുടെ സമുദായത്തിന്റെ പല വിഷയങ്ങളിലും ജാഗ്രത പുലർത്തുന്നവരുടെ കാലമാണ്. ആ കാലഘട്ടത്തിൽ ആ പ്രദേശങ്ങളിലൊക്കെയും മഹാനായ കെ വി ഉസ്താദ് അവറുകളുടെ പ്രഭാഷണങ്ങൾ നടക്കുമായിരുന്നു. അദ്ദേഹം നല്ല മലയാളത്തിൽ സാഹിത്യ നിപുണമായ രീതിയിൽ, നല്ല വശ്യമായ രീതിയിൽ അദ്ദേഹം പ്രഭാഷണം നടത്താറുണ്ടായിരുന്നു. അദ്ദേഹം മാസങ്ങളോളം പ്രഭാഷണം നടത്തി. അന്ന് തന്നെ ആ പ്രദേശത്ത് പ്രഭാഷണം നടത്തിയിരുന്ന മഹാനായ പൂന്താവനം അബ്ദുള്ള മുസ്ലിയാർ, ഇവർ രണ്ടുപേരും കോഴിക്കോട് സിറ്റി കേന്ദ്രീകരിച്ച് പരിശുദ്ധ ദീനിന്റെ ഉലൂമുകൾ അങ്ങനെ പ്രസരിപ്പിക്കുന്ന ഒരു കാലമാണ്. മഹാനവറുകൾ കെ വി ഉസ്താദ് ചിലപ്പോൾ മൂന്ന് മാസക്കാലം അല്ലെങ്കിൽ ആറു മാസക്കാലമൊക്കെ തുടർച്ചയായി പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഒരാറു മാസക്കാലം കെ വി ഉസ്താദ് പ്രഭാഷണം നടത്തുന്നു. അടുത്ത ആറു മാസക്കാലം മഹാനായ ശൈഖുന പൂന്താവനം അബ്ദുള്ള ഉസ്താദ് മുസ്ലിയാർ പ്രഭാഷണം നടത്തുന്നു. ഇങ്ങനെ ഒരു സമുദായത്തിനാവശ്യമായ നികല മേഖലകളെയും പ്രതിപാദിക്കുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങൾ. ഇന്നത്തെ പോലെ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ ഒരു വിഷയം, എവിടെങ്കിലും നടന്ന ഒരു വിഷയം മാത്രം കേന്ദ്രീകരിച്ച് പ്രഭാഷണം നടത്തുന്ന രീതിയല്ല. സമുദായത്തിനാവശ്യമായ കർമ്മശാസ്ത്രങ്ങളിലും അതുപോലെ തന്നെ ഹദീസുകളിലും അതുപോലെ തന്നെ അവരുടെ ജീവിത മേഖലകൾ ഏതൊക്കെ മേഖലകളുണ്ട് അതിനൊക്കെ പ്രതിപാദിക്കുന്ന രീതിയിൽ അവരെ കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു രീതിയാണ് അന്ന് മഹാനായ കെ വി ഉസ്താദും അതുപോലെ തന്നെ പൂന്താവനം അബ്ദുള്ള മുസ്ലിയാരും അന്നത്തെ മറ്റു മഹാപണ്ഡിതന്മാരൊക്കെ അവരൊക്കെയും അനുവർത്തിച്ചിരുന്ന രീതി അതാണ്. അതുകൊണ്ട് തന്നെയാണ് അന്നത്തെ നമ്മുടെ പഴമക്കാരായ അന്നത്തെ ആളുകൾ, നമ്മുടെ സ്ത്രീകൾക്കും അന്നത്തെ പുരുഷന്മാർക്കുമൊക്കെ പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച്, അതിന്റെ കർമ്മ മേഖലകളെക്കുറിച്ച്, അതിന്റെ മറ്റു മേഖലകളെക്കുറിച്ചൊക്കെ വലിയ പ്രാവീണ്യമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ആ ഒരു സിറ്റി കേന്ദ്രീകരിച്ച് മഹാനവറുകൾ നടത്തിയ പ്രഭാഷണത്തിന്റെ ഫലമായി വലിയൊരു സ്വാധീനം ആ മേഖലയിൽ ബഹുമാനപ്പെട്ട കെ വി ഉസ്താദ് അവറുകൾക്ക് ഉണ്ടായിരുന്നു. കേരളത്തിലെ പ്രഗത്ഭരായ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ഇൽമുകൾ കരസ്ഥമാക്കിക്കൊണ്ട് അതൊരു പണ്ഡിതന്റെ ധർമ്മമാണ് ഇത് സമൂഹത്തിന്റെ മുമ്പിൽ പ്രസരിപ്പിക്കുക, പ്രബോധനം ചെയ്യുക, അവർക്ക് വിജ്ഞാനം നുകരുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം വിശ്രമമില്ലാത്ത ഒരു ജീവിതത്തിന്റെ മേഖലകളിലായിരുന്നു മഹാനവറുകളുണ്ടായിരുന്നത്. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിന്റെ ശൈശവ കാലഘട്ടം, കൗമാര കാലഘട്ടം, മാത്രമല്ല യൗവന കാലഘട്ടം, അതിതീക്ഷണമായ ഈ സമുദായം വലിയ രീതിയിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന കാലമാണ്. ഇരുന്നൂറ് വർഷത്തോളം ബ്രിട്ടീഷുകാർക്കെതിരെ, അതുപോലെ തന്നെ പോർച്ചുഗീസുകാർക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തി. വിദ്യാഭ്യാസ രംഗത്തും സാമ്പത്തിക രംഗത്തും മാത്രമല്ല സാമൂഹിക രാഷ്ട്രീയ രംഗത്തൊക്കെ വലിയ പിന്നോക്കാവസ്ഥ നേരിടുന്ന ഒരു കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ സമരത്തോടുകൂടി അതിന്റെ വലിപ്പം വർദ്ധിച്ചു, അതിന്റെ രൂക്ഷത വർദ്ധിച്ചു, വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചു. നമ്മുടെ പല ആളുകളുടെയും സമ്പത്തുകൾ, സ്വത്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടു. പല ആളുകളുടെയും ഭൂമികൾ ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചു, കണ്ടുകെട്ടി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരുപാട് ആളുകളെ നാടുകടത്തി, വലിയ പണ്ഡിത കുടുംബങ്ങളെ നാടുകടത്തി. നമുക്കറിയാം, സമസ്തയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേതാക്കളിൽ പ്രധാനിയാണ് ബഹുമാനപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ. ഉറുദു ഭാഷയിലൊക്കെ വലിയ പ്രാവീണ്യമുള്ള, ബിദഈകളുടെ കോട്ട കൊത്തളങ്ങളെ വിറപ്പിച്ച, പ്രത്യേകിച്ചും ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയ പാപ്പരത്വത്തെ ഈ സമൂഹത്തിന് മുമ്പിൽ വലിയ രീതിയിൽ പ്രബോധ അതിനെ തുറന്നു കാണിച്ച ഒരു വലിയ മഹാപണ്ഡിതനാണ് വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ. വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ പിതാവിനെ ഈ അല മലബാർ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ വെല്ലൂരിലേക്ക് നാടുകടത്തിയത്. അന്തമാനിലേക്കും അതുപോലെ തന്നെ വെല്ലൂരിലേക്കും മറ്റു പല പ്രദേശങ്ങളിലേക്കും നമ്മുടെ കേരളത്തിലെ പല കുടുംബങ്ങളെയും പണ്ഡിത കുടുംബങ്ങളെയും മറ്റു പല ആളുകളെയും അതുപോലെ തന്നെ മറ്റു കുടുംബങ്ങളെയും ഒക്കെ നാടുകടത്തുകയുണ്ടായി. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയുടെ മുഖത്താണ് കെ വി ഉസ്താദിന്റെ ആ ഒരു ജീവിതയാത്ര തുടങ്ങുന്നത്. മാത്രമല്ല, പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയങ്ങളുടെ കടക്കിൽ കത്തിവെക്കുന്ന നിലപാട് സ്വീകരിച്ച ആളുകളുടെ ആ ഒരു സാന്നിധ്യവും അക്കാലത്താണ് ഉദയം ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദുർ റിള, മുഹമ്മദ് അബ്ദു എന്ന് പറയുന്ന ലോകത്ത് ഭിന്നിപ്പുകളുടെ, അതായത് ബിദഈകളുടെ വേരോട്ടങ്ങൾക്ക് അതിന് തുടക്കം കുറിച്ച, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് അവരുടെ വഴിയിൽ കടന്നു വന്ന ഈ ത്രിമൂർത്തികളുടെ ആശയങ്ങളിലും പ്രചാരണങ്ങളിലും ആകൃഷ്ടരായ ചില ആളുകൾ കേരളത്തിലുമുണ്ടായിരുന്നു. അവർ അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പാരമ്പര്യമായി ഇസ്ലാമിക തെളിവോടുകൂടി നമ്മളൊക്കെ അനുഷ്ഠിച്ചു വന്നിരുന്ന ആശയങ്ങളെ ബിദ്അത്തും അത് അതുപോലെ തന്നെ ശിർക്കും മാത്രമല്ല ഇസ്ലാമിക വിരുദ്ധ മേഖലകളിലുള്ള പ്രവർത്തനങ്ങളാക്കി മാറ്റി ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള കുപ്രചാരണം നടത്തുന്ന കാലം. ഇതൊക്കെ കണ്ടും കേട്ടുകൊണ്ടാണ് മഹാനായ കെ വി ഉസ്താദ് കടന്നു വരുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിലൂടെ അദ്ദേഹം കടന്നു വരുന്നത്. പ്രത്യേകിച്ചും ബിദഈകളുടെ ആ ഒരു പാപ്പരത്വത്തിനെതിരെ അതിശക്തമായ പോരാട്ടമാണ് ഉസ്താദിന്റെ അജണ്ടയിലുണ്ടായിരുന്നത്. നിഖില മേഖലകളിൽ, വ്യത്യസ്ത മേഖലകളിൽ ഉസ്താദിന്റെ സംഭാവനകളുണ്ട്. പക്ഷെ ആ സംഭാവനകളൊക്കെയും നിലനിൽക്കെ തന്നെ ഉസ്താദ് ഒരു വിട്ടുവീഴ്ചക്കും ഇട നൽകാതെ അദ്ദേഹം സംരക്ഷിച്ച, പരിപാലിച്ച ഒരു മേഖല എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശ മേഖലയാണ്. നോക്കൂ നിങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പ്രഗത്ഭരായ പണ്ഡിത വരേണ്യർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ, അവർക്കിടയിൽ പ്രഗത്ഭരായ ആളുകൾ വിഷയം അവതരിപ്പിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ കെ വി ഉസ്താദിനെ പോലെ ചെറുപ്പക്കാരനായ നാൽപ്പത് വയസ്സിന് ചോടെയുള്ള ഉസ്താദിനെ ഒരു പ്രധാന വിഷയം, ബിദഈകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം മഹാനവറുകളെ ഏൽപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തിലുള്ള അവരുടെ താല്പര്യമായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാനായ പറവണ്ണ മൊയ്തീൻകുട്ടി മുസ്ലിയാർ, മഹാനായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ, മഹാനായ അഹമ്മദ് കോയ ഷാലിയാത്തി അടക്കമുള്ള വലിയ മഹാപണ്ഡിതന്മാർ അവരുടെ സാന്നിധ്യത്തിലായിരുന്നു കെ വി ഉസ്താദിന്റെ വിഷയാവതരണം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ മഹാനായ അഹമ്മദ് കോയ ഷാലിയാത്തി അവരുടെ വിടവിലേക്കാണ് മഹാനായ കെ വി ഉസ്താദിനെ സമസ്തയുടെ മുഷാവറ അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഒരു വർഷമാകുമ്പോഴേക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ അദ്ദേഹം സമസ്തയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക്, ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയാണ്. ഒരു വർഷമാകുമ്പോഴേക്കും, അതായത് അദ്ദേഹത്തിന്റെ ആ കഴിവും പ്രാപ്തിയും പാണ്ഡിത്യവും നമ്മുടെ പണ്ഡിതന്മാർക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മഹാനായ പറവണ്ണ മൊഹിദ്ദീൻ കുട്ടി മുസ്ലിയാർ വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹം വഹിച്ചിരുന്ന ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജിന്റെ മാനേജർ സ്ഥാനത്തേക്ക് കെ വി ഉസ്താദിനെ തെരഞ്ഞെടുത്തു. അങ്ങനെ വിവിധ മേഖലകളിൽ പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു മഹാനായ കെ വി ഉസ്താദ്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം വേതനത്തിന് വേണ്ടിയല്ല, സുന്നത്ത് ജമാഅത്തിനോടുള്ള ആ ഒരു പ്രതിബദ്ധത മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് അവിടെ ഇത്തരം വിഷയങ്ങളിൽ ബിദഈകളോടുള്ള ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അവിടെ ജാമിയയിൽ ഇടയ്ക്കിടയ്ക്ക് ക്ലാസുകൾ നൽകാറുണ്ടായിരുന്നു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. നോക്ക് നിങ്ങൾ, എസ് വൈ എസിന്റെ, ജമിയത്തുൽ മുഅല്ലിമീന്റെ, അതുപോലെ തന്നെ മറ്റു പല സംഘടനകളുടെയും സമസ്തയുടെ പോഷക സംഘടനകളുടെയും വലിയ തലപ്പത്ത് അദ്ദേഹം അവരോധിതനായിട്ടുണ്ട്. വലിയ മാസികകൾ നോക്കൂ, സുന്നി ടൈംസ്, അതുപോലെ തന്നെ മറ്റു പല പ്രസിദ്ധീകരണങ്ങളുടെയും ചീഫ് എഡിറ്റർ സ്ഥാനത്ത് കെ വി ഉസ്താദ് എഡിറ്ററായിരുന്ന മഹാനവറുകൾ സുന്നി വോയിസ്, അതുപോലെ തന്നെ സുന്നി ടൈംസ്, അൽ മുഅല്ലിം, അതിന്റെ തുടക്കത്തിലൊക്കെയും മഹാനവറുകൾ അതിന്റെ ചീഫ് എഡിറ്ററായി. അതായത് സാഹിത്യ മേഖലകളിൽ മഹാനവറുകൾക്കുള്ള കഴിവിനുള്ള അംഗീകാരമായി നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയായിരുന്നു. അന്നത്തെ കാലത്ത് നടക്കുന്ന നമ്മുടെ കൺവെൻഷനുകൾ, പൊതുസമ്മേളനങ്ങൾ, അതല്ലെങ്കിൽ ചെറിയ നമ്മുടെ കൺവെൻഷനുകളിലൊക്കെ മഹാനവറുകൾ വരുമ്പോ മഹാനവറുകളെ രചിച്ച ചെറു ഗ്രന്ഥങ്ങൾ, അതായത് പ്രത്യേകിച്ചും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തുമായി ബന്ധപ്പെട്ട ഒരു തർക്ക വിഷയങ്ങൾ, ബിദഅകളുമായുള്ള തർക്ക വിഷയങ്ങൾ, ഖുനൂത്ത്, സ്ത്രീകളുടെ പള്ളി പ്രവേശനങ്ങൾ, സുന്നത്തും ബിദ്അത്തും തുടങ്ങിയ ഖുത്ബയുടെ പരിഭാഷ, ഇങ്ങനെ തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഇസ്ലാമിക തെളിവോടുകൂടി കൃത്യമായി സാധാരണ ജനങ്ങൾക്ക് വരെ മനസ്സിലാക്കുന്ന രീതിയിൽ ചെറുഗ്രന്ഥങ്ങളാക്കി അത് പ്രിന്റ് ചെയ്ത് ഇത്തരം സന്ദർഭങ്ങളിൽ അദ്ദേഹം വിതരണം ചെയ്യുമായിരുന്നു. അതായത് സുന്നത്ത് ജമാഅത്തിനോട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു വിട്ടുവീഴ്ചക്കും മഹാനവറുകൾ തയ്യാറായില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ രചനകളിൽ ഏറ്റവും പ്രാധാന്യമേറിയ, ഈ സമൂഹം വളരെ അഭിമാനത്തോടു കൂടി കാണുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മേഖലയിൽ അതിശക്തമായ സംരക്ഷണം നൽകിയ ഒരു വലിയ മഹാഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആനിന് അദ്ദേഹം നൽകിയ വ്യാഖ്യാനം ഫതഹുർ റഹ്മാൻ ഫി തഫ്സീറിൽ ഖുർആൻ. അതായത് ഖുർആനിന്റെ തഫ്സീറിലുള്ള വലിയ രീതിയിലുള്ള ഒരു വ്യാഖ്യാനം, വിമർശകരുടെ പിന്നെ വിമർശനങ്ങളെ പഴുതടച്ചുകൊണ്ട് പ്രതിരോധിച്ച വലിയ ഒരു ഗ്രന്ഥമാണ്. നമുക്കറിയാമെന്ന് ബിദഈകൾ, ജമാഅത്തും മുജാഹിദുമൊക്കെ അവരുടെ ചില പണ്ഡിതന്മാർ ഖുർആനിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കാലഘട്ടമാണ്. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റി അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കാലഘട്ടമാണ്. മാത്രമല്ല, സി എൻ അഹമ്മദ് മൗലവി വളരെ അപകടകരമായ രീതിയിൽ ഖുർആനിന്റെ അടിസ്ഥാന തത്വങ്ങളെപ്പോലെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വ്യാഖ്യാനം നടത്തി. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിറഔന്റെ കാലഘട്ടത്തിൽ മഹാനവറുകൾ ചെങ് ആ കടൽ പിളർത്തിക്കൊണ്ട് തന്റെ വടിയടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ അള്ളാഹുവിന്റെ അപാരമായ ശക്തിയാൽ ആ കടലിന്റെ ആ വഴിയിലൂടെ പിളർത്തിയ കടലിന്റെ വഴിയിലൂടെ മറുകര പറ്റുന്ന സന്ദർഭം, പുറകിലൂടെ അദ്ദേഹത്തെ പിന്തുടർന്ന ഫിറൗനും സംഘവും ആ കടൽ അവരെ വിഴുങ്ങുന്ന സാഹചര്യം, ഈ സന്ദർഭത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നതിനെ കുറിച്ച് അദ്ദേഹം ദുർവ്യാഖ്യാനം നടത്തി. അദ്ദേഹം പറയുന്നത് മൂസാ നബി അലൈഹി സ്വലാം ആ വടി കുത്തിപ്പിടിച്ചുകൊണ്ട് ദുർഘടമായ മേഖലകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി, കുണ്ടുകുഴികളെ, കല്ലുകളെ, പാറക്കെട്ടുകളെ മനസ്സിലാക്കുന്നതിന് വേണ്ടി, തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ വടി കുത്തിപ്പോയത് എന്നുള്ള രീതിയിൽ അതിന് ദുർവ്യാഖ്യാനം നടത്തി. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നമ്രൂദ്, ധിക്കാരിയായ നമ്രൂദ് തീക്കുണ്ടാരത്തിൽ അദ്ദേഹത്തെ വീഴ്ത്തിയ സംഭവത്തെക്കുറിച്ച് നമുക്കറിയാം. അതായത് മാസങ്ങളോളം ദിവസങ്ങളോളം ആ തീക്കുണ്ടാരം കത്തിച്ചുകൊണ്ട് കണലിന്റെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീകുണ്ടാരത്തിലേക്ക് എറിഞ്ഞത്. എന്നാൽ സി എൻ അഹമ്മദ് മൗലവി അവിടെ നടത്തിയത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം പറഞ്ഞത് പീഡനമാകുന്ന തീയിൽ, അതായത് അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് സ്വീകരിക്കാൻ കഴിയാത്ത ഖുർആനിന്റെ അടിസ്ഥാന തത്വങ്ങൾ മുഴുവൻ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ആ ദുർവ്യാഖ്യാന പരമ്പരകളെ ഒന്നാകെ നിലം പരിശാക്കിക്കൊണ്ടാണ് ഖുർആനിന്റെ വ്യാഖ്യാനം മഹാനായ കെ വി ഉസ്താദ് അന്ന് നടത്തിയത്. അതായത് സുന്നത്ത് ജമാഅത്തിന് വലിയ രീതിയിലുള്ള ഒരു സംരക്ഷണ കവചമാണ് മഹാനായ കെ വി ഉസ്താദ് നടത്തിയത്. അദ്ദേഹം വിവിധ മേഖലയിൽ നേരത്തെ പറഞ്ഞതുപോലെ വ്യത്യസ്ത മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മേഖലകളിലൊക്കെ അദ്ദേഹം വിരാജിച്ചിട്ടുണ്ട്. മാസികകളിലും അതുപോലെ തന്നെ പല സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിലും അദ്ദേഹം വിരാജിച്ചിട്ടുണ്ട്. നമുക്കറിയാം, എടപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന മുസ്ലിം സമുദായത്തിന്റെ, പ്രത്യേകിച്ചും പൊന്നാനി താലൂക്കിലെ സമുദായത്തിന്റെ വലിയ ഒരു പുരോഗതിയായി വിദ്യാഭ്യാസ രംഗത്ത് മതരംഗത്തൊക്കെ വലിയ പുരോഗതിയായി നാം കാണുന്ന എടപ്പാൾ ദാറുൽ HIDAYAയുടെ സംസ്ഥാപനത്തിലും അതിന്റെ സ്ഥാപക നേതാക്കളായും അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തന രംഗത്തും വലിയ വലിയ രീതിയിലുള്ള സംഭാവനകൾ അർപ്പിച്ച ഒരു പണ്ഡിതനാണ് മഹാനായ കെ വി ഉസ്താദ്. അദ്ദേഹത്തിന്റെ വിയർപ്പിന്റെ വലിയൊരു ഭാഗമാണ് എടപ്പാൾ ദാറുൽ HIDAYA. ആ മേഖലകളിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചപ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് അദ്ദേഹം ഒരു വിട്ടുവീഴ്ചക്കും അദ്ദേഹം തയ്യാറായിരുന്നില്ല. നോക്കൂ നിങ്ങൾ, സാമുദായിക രാഷ്ട്രീയ മേഖലകളിൽ മുസ്ലിം സമുദായത്തിന്റെ അധികാര അവകാശ സംരക്ഷണത്തിന് വേണ്ടി രൂപീകൃതമായ മഹാനായ ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെയും അതുപോലെ തന്നെ മഹാനായ പി എം എസ് എ പൂക്കോയ തങ്ങളുടെയും സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെയും ചാപ്പനങ്ങാടി ബാപ്പ മുസ്ലിയാരുടെയും ഒക്കെ ആ ഒരു പ്രവർത്തന മേഖലയിൽ വിരാജിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടിയോട് ചേർന്ന് നിൽക്കാനും അതിനോട് സഹായിക്കാനും സഹകരിക്കാനും മഹാനായ കെ വി ഉസ്താദ് അക്കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആ പ്രവർത്തന രംഗത്ത് അദ്ദേഹം മനസ്സ് കാണിച്ചിരുന്നു എന്ന് നമുക്കറിയാം. അതായത് ആദർശ രംഗത്ത് അതിശക്തമായ പോരാട്ടം നടത്തുമ്പോഴും സാമുദായിക ഐക്യത്തിന് അവരുടെ അവകാശ അധികാരങ്ങൾക്ക് വേണ്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിനനുസരിച്ച് ചേർന്ന് നിൽക്കാനും അദ്ദേഹം അദ്ദേഹം നിലപാടെടുത്തിരുന്നു എന്ന് നമുക്ക് കാണാൻ. അത് തന്നെയാണ് നമ്മുടെ പാരമ്പര്യവും. കാരണം പൊതുകാര്യങ്ങളിൽ മുസ്ലിം സമുദായത്തിന്റെ അവകാശ അധികാരങ്ങൾക്ക് വേണ്ടി എല്ലാ ബിദ്അത്തിന്റെ സംഘടനകളുമായി വേദി പങ്കിടുന്ന സാഹചര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ എതിർത്തിട്ടില്ല. അത് തന്നെയാണ് മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മഹാനായ ശംസുൽ ഉലമ നവ്വറല്ലാഹു മറക്കദ അടക്കമുള്ള വലിയ നേതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നത്. അതായത് അവരുടെ വേദികളിൽ പോയി സഹകരിക്കുന്ന ഒരു നിലപാട്. കാരണം അവരുടെ ആദർശ വേദികളിൽ എങ്ങനെയാണ് ഒരു സുന്നിക്ക് പങ്കെടുക്കാൻ കഴിയുക? അത്തരം കാര്യങ്ങളിൽ ഒന്നും ഒരു വിട്ടുവീഴ്ചക്കും നമ്മുടെ നേതാക്കൾ തയ്യാറായിരുന്നില്ല എന്നാണ് വസ്തുത. എന്നാൽ പൊതുകാര്യങ്ങളിൽ സമുദായത്തിന്റെ ഐക്യത്തിന് വേണ്ടി, അതിന്റെ അവകാശ അധികാര പോരാട്ടങ്ങൾക്ക് വേണ്ടി ഇന്നും സമസ്ത ആ കാര്യങ്ങളിൽ യോജിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കെ വി ഉസ്താദ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിന്റെ ജീവിത മേഖല എന്ന് പറയുന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംരക്ഷണം മാത്രമായിരുന്നു എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ ശാസ്ത്ര മേഖലകളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ചന്ദ്രന്റെയും സൂര്യന്റെയും നക്ഷത്രന്റെയും നക്ഷത്രത്തിന്റെയും സഞ്ചാര പദങ്ങളെയും ഗതിവിഗതികളെയും കുറിച്ച് ഖുർആൻ പ്രതിപാദിക്കുന്നുണ്ട്. പക്ഷെ ഖുർആനിന്റെ ലക്ഷ്യം, ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ഇതിലൂടെ സൃഷ്ടാവായ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് കെ വി ഉസ്താദ് എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആത്യന്തികമായ അതിന്റെ ലക്ഷ്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംരക്ഷണമാണ്. ആ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതയാത്ര പരിശോധിക്കുന്ന ആളുകൾക്ക് ഏവർക്കും കാണാൻ കഴിയും. സമസ്തയുടെ അക്കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനു ശേഷം സമസ്തയുടെ പ്രവർത്തന രംഗത്ത് ഒരു വലിയ കപ്പലായി പ്രവർത്തിച്ച ഒരു സംഘടനയാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ. അതിന് സംരക്ഷണം നൽകുകയും അതിന് എല്ലാവിധ പിന്തുണ നൽകുകയും മാത്രമല്ല അതിന്റെ നേതാക്കൾക്ക് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. അന്നത്തെ നേതാക്കൾ ബഹുമാനപ്പെട്ട കെ വി ഉസ്താദിനെ സന്ദർശിച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരിക്കൽ അദ്ദേഹം പറയുകയുണ്ടായി, സമസ്ത എന്ന് പറയുന്നത് വലിയ ഒരു സംഘടനയാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന രംഗത്ത് അതിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. വലിയ മഹാ മഹാരഥന്മാരായ നേതാക്കന്മാർ നേതൃത്വം നൽകിയ ഒരു വലിയ സംഘടനയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതുകൊണ്ട് നിങ്ങൾ എവിടെ പോയി പ്രസംഗിക്കുമ്പോഴും ഇല്ലാത്തത് പറയരുത്, പെരുപ്പിച്ച് പറയരുത്, ഉള്ളത് മാത്രം പറയുക, സത്യസന്ധമായി സമസ്തയെ പരിചയപ്പെടുത്തുക. മാത്രമല്ല, എതിരാളികളെ പറയുമ്പോൾ അവരെ ഇല്ലാത്തത് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്ത് അവർക്കെതിരെ പ്രചാരണം നടത്തരുത്. സത്യസന്ധമായി മാത്രമായിരിക്കണം നിങ്ങളുടെ സംഘടനാ പ്രവർത്തനം. ഇന്ന് നോക്കൂ നിങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയെടുത്ത തീരുമാനം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ലീഗ് വിരുദ്ധത, പാണക്കാട് വിരുദ്ധത എന്ന മാരകമായ സമൂഹത്തിനിടയിൽ വലിയ രീതിയിൽ ഫിത്നകൾ പടർത്താൻ കഴിയുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചില ആളുകൾ ഇന്ന് സമസ്തയുടെ നേതാക്കളെ സമസ്തക്ക് വേണ്ടി, സുന്നത്തി ജമാഅത്തിന് വേണ്ടി, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിച്ചവർക്കെതിരെ ചില ആളുകൾ ആരോപണം നടത്തുന്നത്. എസ് കെ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം ആ നേതാക്കളുടെ അന്നത്തെ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരുടെ, മഹാനായ ചെറുശ്ശേരി ഉസ്താദിനെ നമുക്കറിയാം, അല്ലാഹു മർക്കദ, മഹാനവറുകളും സമസ്തയുടെ ഈ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നൽകിയ അതിശക്തമായ പിന്തുണ, ആ അവരുടെ ആ ഒരു ദീർഘവീക്ഷണം ഇന്നും സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് S K S S F അതിന്റെ പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉസ്താദിന്റെ പ്രവർത്തന പ്രവർത്തന കാലത്ത് പൊന്നാനി പ്രദേശത്തുള്ള സമസ്തയുടെ ഒരു സംഘടനാ പ്രവർത്തകർ എന്ന നിലക്ക് ഒരിക്കലും വിസ്മരിക്കാനാവാത്ത ഒരു വലിയ സ്ഥാപനമാണ് എടപ്പാൾ ദാറുൽ HIDAYA എന്ന് പറയുന്ന സ്ഥാപനം. നേരത്തെ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ സ്ഥാപനത്തിന്റെ അടിമുടി അതിന്റെ പ്രവർത്തനങ്ങൾക്ക് അതിന്റെ നേതൃത്വം നൽകിയ ഒരു വലിയ മഹാവ്യക്തിത്വവുമാണ് മഹാനായ കെ വി ഉസ്താദ്. ഒരു മുഹറം പത്തിന് രണ്ടായിരത്തിൽ മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. മഹാനവറുകളുടെ പരലോക ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ ആ ഒരു കർമ്മഫലങ്ങൾ എൺപത്തിയഞ്ച് വർഷക്കാലം ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങളിലൂടെ എടപ്പാളിൽ നിന്ന് കോഴിക്കോട്ടേക്ക് നടക്കുന്നു, കോഴിക്കോട്ട് നിന്ന് വയനാട്ടേക്ക് നടക്കുന്നു, അവിടുന്ന് തിരിച്ചു നടക്കുന്നു. ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ, താൻ സാമ്പത്തികമായ ഭദ്രത ഒന്നും അവിടെ കെട്ടിപ്പടുക്കാതെ ഈ സമുദായത്തിന് വേണ്ടി ഉരുകിത്തീർന്ന മഹാനായ കെ വി ഉസ്താദിനോട് കേരളത്തിലെ സുന്നി സമൂഹം, മുസ്ലിം സമൂഹം കടപ്പെട്ടിരിക്കുന്നു എന്ന് ഒരു അർത്ഥശങ്കക്കും ഇട ഇല്ലാതെ നമുക്ക് പറയാൻ കഴിയും. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ആ ഒരു ത്യാഗപൂർവമായ പ്രവർത്തനങ്ങളുടെ ഫലമായി രൂപപ്പെട്ട കർമ്മങ്ങൾ അള്ളാഹു താല സ്വീകരിക്കട്ടെ. അദ്ദേഹത്തിന്റെ ത്യാഗനിർഭരമായ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനത്തിനൊപ്പം തീരുമാനത്തിനൊപ്പം സഞ്ചരിക്കാൻ അള്ളാഹു താല നമുക്കൊക്കെയും തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.